Bathery രൂപതയിലെ ജോർജ് പൊക്കത്തായിലച്ചൻ ഹൃദയസ്തംഭനം മൂലം നിര്യാതനായി. 40 വയസ്സായിരുന്നു. മൃതസംസ്കാര സമാപന ശുശ്രൂഷയ്ക്ക് മലങ്കര കത്തോലിക്ക സഭ ആർച്ച് ബിഷപ്പ് മോറൻ മോർ ബസേലിയോസ് കർദിനാൾ ക്ലീമിസ് കാതോലിക്ക ബാവയും ബത്തേരി രൂപതാധ്യക്ഷൻ ഡോക്ടർ ജോസഫ് മാർ തോമസും പുത്തൂർ രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ ഗീവർഗീസ് മാർ മക്കാരിയോസും കാർമ്മികത്വം വഹിച്ചു.
2010 ഏപ്രിൽ 4-ന് അഭിവന്ദ്യ ഗീവർഗീസ് മാർ ദിവന്യാസ്യോസ് മെത്രാപ്പൊലീത്തയിൽ നിന്ന് വൈദിക പട്ടം സ്വീകരിച്ച് വിവിധ ഇടവകളിൽ വികാരിയായും MCA രൂപത ആത്മീയ ഉപദേഷ്ടാവായും ഗുരുകുലം മൈനർ സെമിനാരി വൈസ് റെക്ടർ, ശ്രേയസ് മേഖല ഡയറക്ടർ എന്നീ നിലകളിലും അച്ഛൻ ശുശ്രൂഷ ചെയ്തിട്ടുണ്ട്. നിലവിൽ ചുങ്കത്തറ സെന്റ് മേരീസ് മലങ്കര കത്തോലിക്ക ദേവാലയത്തിന്റെ വികാരിയായി ശുശ്രൂഷ ചെയ്തു വരികയായിരുന്നു. മൃതസംസ്കാരത്തിന്റെ സമാപന ശുശ്രൂഷയ്ക്ക് മലങ്കര കത്തോലിക്ക സഭ ആർച്ച് ബിഷപ്പ് മോറാൻ മോർ ബസേലിയോസ് കർദിനാൾ ക്ലീമീസ് കാതോലിക്ക ബാവയും ബത്തേരി രൂപത അധ്യക്ഷൻ ഡോക്ടർ ജോസഫ് മാർ തോമസും പുത്തൂർ രൂപത അധ്യക്ഷൻ ഗീവർഗീസ് മാർ മക്കാറിയോസും കാർമ്മികത്വം വഹിച്ചു. അച്ഛന്റെ വേർപാടിൽ ദുഃഖിക്കുന്ന എല്ലാവർക്കും, പ്രത്യേകിച്ച് കുടുംബാംഗങ്ങൾക്കും തന്റെ പ്രാർത്ഥന കർദിനാൾ ഉറപ്പു നൽകി.
എന്നാൽ ജീവന്റെയും മരണത്തിന്റെയും മേൽ അധികാരമുള്ളവന്റെ, ഔദാര്യമായി നമുക്ക് ജീവൻ നൽകിയവന്റെ കരങ്ങളിലേക്കാണ് ഈ സഹോദരൻ എടുത്തു വയ്ക്കപ്പെട്ടിരിക്കുന്നത് എന്നത് നമുക്ക് പ്രത്യാശ നൽകുന്നു, സ്ഥിരീകരണം നൽകുന്നു. നമുക്ക് ഒരസാന്നിധ്യം, ഒരു നഷ്ടം, ഇനി അദ്ദേഹം കൂടെ ഇല്ല എന്നത് നമുക്ക് വലിയ വേദന ഉളവാക്കുന്നു. പ്രത്യാശ കൊണ്ട് നിറയ്ക്കുന്ന ദൈവത്തിന് അതിനെ അതിജീവിക്കുന്ന ഒരു പരിഹാരമുണ്ടെന്നതാണ് വിശ്വാസത്തിൽ നമുക്ക് ഉറപ്പായി ലഭിക്കുന്ന അനുഭവം. ദൈവത്തിന്റെ പദ്ധതിയിൽ നാം നമ്മുടെ നാശത്തിനായിട്ടല്ല, നമ്മുടെ രക്ഷയ്ക്കായി വിളിക്കപ്പെട്ടവരാണ്.
ഞായറാഴ്ച ചുങ്കത്തറ ദേവാലയത്തിൽ ഭൗതിക ശരീരം പൊതുദർശനത്തിന് വെക്കുകയും തുടർന്ന് കേളകം ലിറ്റിൽ ഫ്ലവർ മലങ്കര കത്തോലിക്ക ദേവാലയത്തിലേക്ക് കൊണ്ടുപോവുകയും പൊതുദർശനത്തിന് വെക്കുകയും ചെയ്തു. കേളകം ദേവാലയത്തിൽ വിശുദ്ധ കുർബാനയും തുടർന്ന് മൃതസംസ്കാരത്തിന്റെ വിവിധ ശുശ്രൂഷകളും നടത്തപ്പെട്ടു. മൃതസംസ്കാരത്തിന് നൂറുകണക്കിന് വൈദികരും സന്യസ്തരും വിശ്വാസികളുമാണ് പങ്കെടുത്തത്. Shekinah news, Kannur.